ശ്രീ എം കെ ഭദ്രകുമാർ, അമേരിക്ക ഇതുവരെ ഒരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കേണ്ടതുണ്ടോ?
ഉണ്ട്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ പരിഗണത് അമേരിക്കയാണ് ഈ കാര്യത്തിൽ. എന്ന് വെച്ചാൽ ഈ ബൈഡനും നെതന്യാഹുവും തമ്മിലുള്ള പേഴ്സണൽ ഇക്വേഷൻസ് ഏതാണ്ട് പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയാണ്. ഓപ്പണായിട്ട് ത്രട്ടൺ ചെയ്യുക, വാർണിങ്ങുകൾ കൊടുക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ ശൈലിയിലേക്ക് നയതന്ത്ര തലത്തിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ കടന്നുകൂടി. ഇസ്രായേലിൻ്റെ ഒരു യുദ്ധം നടക്കുന്നതിനിടയിൽ ഈ യുദ്ധം ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് ബ്ലിങ്കൻ പറയുന്നു. ഇതൊക്കെ പരിഹസിക്കുന്ന കണക്കാണ് സംസാരിക്കുന്നത്. അതേസമയം നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം മുന്നോട്ട് പോകണമെന്നുള്ളത് ഒരു എക്സിസ്റ്റൻഷ്യൽ ഇഷ്യൂ ആണ്. യുദ്ധം കഴിഞ്ഞ് സമാധാനത്തിലോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹം നേരെ ജയിലിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഇമ്മ്യൂണിറ്റി, അദ്ദേഹത്തിനുള്ള ഇമ്മ്യൂണിറ്റി പ്രധാനമന്ത്രിയുടെ പദവി അദ്ദേഹം കയ്യിലിരിക്കുന്ന സമയത്ത് മാത്രമേ അദ്ദേഹത്തിനുണ്ടാവൂ ഈ ഇമ്മ്യൂണിറ്റി. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം നിൽക്കുന്നതിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല. അത് വളരെ നല്ല വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതേസമയം ഇസ്രയേൽ തന്നെയും ഒരു വളരെ ഹൈലി പോളറൈസ്ഡ് ആയിട്ടുള്ള ഒരു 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 സ്റ്റേറ്റാണ്. പക്ഷേ അതിലൊരു വലിയ പാരഡോക്സ് ഉള്ളത് ഈ പാലസ്തീനിയൻ പ്രശ്നവും ഹമാസിൻ്റെ കാര്യവും ഗാസയുടെ ഭാവിയും മറ്റും എടുക്കുന്ന സമയത്ത് ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു ഒരു ഫോർമുലയുണ്ടല്ലോ, അത്തരത്തിലുള്ള ഒരു ഫോർമുലയ്ക്ക് നഖശിഖാന്തം എതിർക്കുന്ന ഒരു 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 മനസ്ഥിതിയാണ് ഇന്ന് ഇസ്രയേലികളുടെ ഇടയിലുള്ളത്. അവിടെ ടു സ്റ്റേറ്റ് സൊല്യൂഷനും ഒരു കോംപ്രമൈസ് ഫോർമുലയും മുന്നോട്ട് കൊണ്ടുപോകുന്ന, യാഥാർത്ഥ്യബോധത്തോടു കൂടി കൊണ്ടുപോകുന്ന, അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾ ഒരു വളരെ ചുരുക്കമായിട്ടുള്ള ഒരു വളരെ ചെറിയതായിട്ടുള്ള ഒരു മൈനോറിറ്റിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നെതന്യാഹുവിൻ്റെ ട്രംപ് കാർഡ് അതാണ്. അതിനെ ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക, യുദ്ധം കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം കണക്കിലെടുക്കുന്നത് ബൈഡൻ ഏതെങ്കിലും രീതിയിൽ ഈ കാര്യം കൊണ്ട് തോൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും മുൻകൈ കിട്ടും ട്രംപ് വരികയാണെങ്കിൽ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വേറൊരു കണക്കുകൂട്ടലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. യുദ്ധം ഇല്ല, ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലെന്ന് തന്നെ കണക്കിലാക്കണം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇറാൻ മുന്നിൽ പിൻ പണ്ടും നേരിട്ടിട്ടുണ്ട്. റവല്യൂഷൻ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷക്കാലത്തിനകത്ത് തന്നെ ഒരിക്കൽ അവരുടെ ആ റവല്യൂഷണറി കൗൺസിലിനെ മുഴുവനും ബോംബിൽ ഒരു ഒരു അവർ ഒരു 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 കോൺക്ലേവിൽ വന്ന് ഒരു ടേബിളിന് ചുറ്റുമായിട്ടിരുന്ന് അവരുടെ നയങ്ങൾ രൂപീകരിക്കുന്ന ചർച്ച നടക്കുന്ന സമയത്ത് ബെഹഷ്ടി അന്ന് അന്ന് അയത്തോള ഹുമൈ ഹുമനയുടെ ഇമാം ഹുമൈനിയുടെ വലത് കൈയായിരുന്നു അയത്തോള ബെഹഷ്ടി. ബെഹഷ്ടി ഉൾപ്പെടെ എല്ലാവരെയും ഒരു ബോംബ് ആരോ കൊണ്ടുവന്ന് ആ ടേബിളിൻ്റെ അടിയിൽ ഒരു ബോംബ് വെച്ചു. ഉണ്ടായിരുന്ന റവല്യൂഷണറി കൗൺസിലുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കളെല്ലാം ഒരു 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 മിനിറ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ മുഴുവനും എലിമിനേറ്റഡായി. എന്നിട്ട് അവരതിൽ നിന്നും വീണ്ടും വരികയായിരുന്നു. അപ്പോൾ സുലൈമാനിയുടെ അസാസിനേഷൻ എടുക്കുകയാണെങ്കിലും, അപ്പോൾ ഇത് നമ്മളുടെ ഇന്ത്യയിലും മറ്റും എടുക്കുന്ന സമയത്ത് തന്നെ എടുക്കുകയാണെങ്കിലും നമ്മൾ കാണണം, ഇത് പാർലമെന്റിൻ്റെ അറ്റാക്ക്, ഈ പാർലമെന്റിൻ്റെ അറ്റാക്ക് പാകിസ്ഥാനിൽ നിന്ന് നടന്നത് എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം? നമ്മളുടെ ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇലീറ്റിനെ തകർക്കുക എന്നുള്ളതായിരുന്നു, അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നുള്ളതൊരു വലിയൊരു പ്രതിസന്ധിയിലോട്ട് മാറും എല്ലാവർക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പ്രിഫറൻസ് ഒരിക്കലും യുദ്ധമല്ലായിരുന്നു. യുദ്ധത്തിനെതിരായിട്ടുള്ള ഒരു നയമാണ് ഇറാൻ എല്ലാ കാര്യങ്ങളിലും എല്ലാ കാലങ്ങളിലും എടുത്തിട്ടുള്ളത്. അവർക്കതിനാവശ്യമില്ല. എന്ന് വെച്ചാൽ അവരുടെ ഈ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് പറയുന്ന ആളുകൾ മിക്കവാറുമുള്ള കാര്യങ്ങൾ അവർ തന്നെ അങ്ങ് കൈകാര്യം ചെയ്യുകയാണ്. അപ്പോൾ ഇറാന്റെ ആം ഫോഴ്സസോ ഒന്നും രംഗത്ത് വരേണ്ട ആവശ്യമില്ല. ഇന്നത്തെ ഈ നിലപാട്, ഈ കാര്യത്തിൽ ഇതുപോലുള്ള ഒരു നിലപാട് തന്നെ ആയിരിക്കും എന്നെ സമ ഞാൻ കാണുന്നിടത്തോളം ഇറാൻ എടുക്കാൻ പോകുന്നത്. അവരുടനെ ഒന്നും യുദ്ധമൊന്നും പ്രഖ്യാപിക്കാനൊന്നും പോകുന്നില്ല.
Debate with M V Nikesh Kumar.